ഹായ് ഫ്രണ്ട്സ്, Yasin garden സ്വാഗതം. ഒരു സെയിൽ വീഡിയോ ആണ്. ഇത് ബോഗൻവില്ലേൻ്റെ കട്ടിങ്സ് കൊടുക്കേണ്ടത് രണ്ടെണ്ണം. കട്ടിങ്സിന് രണ്ട് കട്ടിങ്സ് വെച്ചിട്ടുണ്ടാവും, ഇരുപത് രൂപയാണ്. പിന്നെ അഗ്ലോണിയം ഉണ്ട്. ഇത് സ്നോ വൈറ്റാണ്, അൻപത് രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. വലിയ പ്ലാന്റ് ആണെന്ന് വെച്ചാൽ എഴുപത് അങ്ങനെയാണ്. പിന്നെ ഇതാ ഈ ഓറഞ്ച് ഫ്ലവർ ഉണ്ടാവുന്ന ഈ പ്ലാന്റ്, ഇതിൻ്റെ കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. വേഗം പിടിക്കും കട്ടിങ്സൊക്കെ. ഇരുപത് രൂപയാണ് രണ്ട് കട്ടിങ്സിന്. ഈ അഗ്ലോണിമയ്ക്ക് നൂറ്റി അൻപത് രൂപയാണ്, ഐസ്ബർഗാണ്. ഇത് വേറൊരു അഗ്ലോണിമയാണ്, ഇത് അൻപത് രൂപയാണ് ഉള്ളത്. റൂട്ടഡ് പ്ലാന്റാണ്, നല്ല വലുതാണ്. ഇത് ബാസ്ക്കറ്റ് പ്ലാന്റാണ്, ഇത് മുപ്പത് രൂപ. ഈ പ്രപ്രോമി പ്ലാന്റ് ഉണ്ട്, ഇരുപത് രൂപ ആണ് ഉള്ളത്. റൂട്ടഡ് പ്ലാന്റ്സ് ആണ് ഉള്ളതൊക്കെ. എപ്പീഷ്യ പ്ലാന്റ് ഇരുപത് രൂപയാണ്. ഈ സിങ്കോണിയം കൊടുക്കാനുള്ളത് മുപ്പത് രൂപയ്ക്കാണ്. ലെമൺ കളറായിട്ടുള്ള ലീഫാണ് അതിൻ്റെ. ഈ ഫിലോഡോണ്ടറും കൊടുക്കാനുണ്ട്, ഇരുപത് രൂപയാണ് റൂട്ടഡ് റൂട്ടഡിന്. ഈ വെള്ള ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ്, അതിൻ്റെ കട്ടിങ്സാണ് ഇപ്പോൾ ഉള്ളത്. കട്ടിങ്സ് ഇരുപത് രൂപ, രണ്ട് കട്ടിങ്സ് ഉണ്ടാവും. ഈ അഗ്ലോണിയം ഉണ്ട്, അൻപത് രൂപ. ഒരു ലീഫ് ഇങ്ങനെ നീളത്തിലുള്ളതാണ്, നല്ല വെളുത്ത അണ്ടുകളാണ്. ഈ മണി പ്ലാന്റ് ഉണ്ട് കൊടുക്കാൻ പത്ത് രൂപയാണ് കട്ടിങ്സിന്. പിന്നെ ഈ എപ്പീഷ്യയാണ് കൊടുക്കാനുള്ളത്, ഇത് മുപ്പത് രൂപയാണ്. റൂട്ടർ പ്ലാന്റ് കൊടുക്കാനുണ്ട്. പിങ്ക് ലീഫിൽ റെഡ് ഫ്ലവർ ഉണ്ടാവുക. ഈ ഈ സിങ്കോണിയ ഉണ്ട്, ഇരുപത് രൂപയ്ക്കാണ് റൂട്ടർ പ്ലാന്റ്. ഇതൊരു വേറെ തന്നെ സിങ്കോണിയാണ്, മുപ്പത് രൂപയാണ്. കുറച്ച് ബുഷി ടൈപ്പായിട്ട് നിൽക്കുന്നത്. ഈ ഈ സിങ്കോണിയം പത്ത് രൂപയാണിത്. ഇത് സാധാ ടൈപ്പാണ്. ആ ഈ സിങ്കോണിയം ഉണ്ട് കൊടുക്കാൻ, മുപ്പത് രൂപയാണ്. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ടൈപ്പാണത്, നല്ല വെളുത്ത ലീഫായിട്ടുള്ളതാണ്. ഈ അഗ്ലോണിമ കൊടുക്കാനുള്ളത് ഇരുപത് രൂപയ്ക്കാണ്. ഇതൊക്കെ ഫിലോഡൻഡ്രോൺ വെറൈറ്റീസിൽ പെട്ട ഒരു മണി പ്ലാന്റ് പോലത്തെയാണ്. കട്ടിങ്സ് ഇരുപത് രൂപ, രണ്ടെണ്ണം വെച്ച് കൊടു രണ്ടെണ്ണം ഉണ്ടാവും കട്ടിങ്സ്. നല്ല വലിയ കട്ടിങ്സാണ് വെക്കുക. ഈ ബിഗോണിയ റൂട്ടർ പ്ലാന്റ് ഉണ്ട്, ഇരുപത് രൂപയാണ്. ഇത് പിങ്ക് ലേഡി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് ഇരുപത് രൂപയ്ക്ക് ഒരു കോൺ ഇങ്ങനെ ഒരു പിടി കൊടുക്കും. റൂട്ടർ പ്ലാന്റ്സ് ആണ്. ഈ എപ്പീഷ്യ ഉണ്ട് കൊടുക്കാൻ, മുപ്പത് രൂപയാണ്. ഇത് ഈ ഒരു പ്ലാ ഈ പ്ലാന്റിനും ഇരുപത് രൂപയാണ്. ഇതൊരു ബുഷിയായിട്ട് വരുന്ന ഒരു കട്ടിയുള്ള ലീഫായിട്ടുള്ളൊരു പ്ലാന്റാണിത്. ഇങ്ങനെ പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നിറഞ്ഞു നിൽക്കും. ചൈനീസ് ബാൾസത്തിന്റെ കട്ടിങ്സ് പത്ത് രൂപയാണിത്, വെള്ള. ഇതിൻ്റെ വേറൊരു മജന്ത അങ്ങനത്തെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. ഇതാ ഈ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് കൊടുക്കാനുണ്ട്. രണ്ട് കട്ടിങ്സ് പത്ത് രൂപയായിട്ടാണ് അത് കൊടുക്കുക. ഈ എപ്പീഷ്യ ഉണ്ട്, ഇതിൽ റെഡ് ഫ്ലവർ ഉണ്ടാവുക, അത് ഇരുപത് രൂപയാണ്. ഇത് ഈ സിങ്കോണി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്.
നേരത്തെ കാണിച്ച ഫ്ലവറിൻ്റെ വൈറ്റും പിന്നെ ലൈറ്റ് കളറ് അങ്ങനെ ഒരു നാല് കളറോളം കൊടുക്കാനുണ്ട്. കട്ടിങ്സ് പത്ത് രൂപ ഒരു കട്ടിങ്സിനായിട്ടാണ് കൊടുക്കാനുള്ളത്. ഇത് പെൻഡാസാണ്, പതിനഞ്ച് രൂപയാണ് കട്ടിങ്സിന്. ഈ ബിഗോണിയൻ്റെ കട്ടിങ്സ് പതിനഞ്ച് രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. ഇതൊക്കെ ചൈനീസ് ബാൾസത്തിൽപ്പെട്ട വയലറ്റ് അങ്ങനത്തെ കുറച്ച് കളറൊക്കെ കൊടുക്കാനുണ്ട്. ഇത് പീച്ച് കനകാമ്പരമാണ്. സാധാ കനകാമ്പരത്തിനെക്കാട്ടും ലൈറ്റ് കളറാണ് ഉണ്ടാവുക. പിന്നെ സാധാ കനകാമ്പരം ഉണ്ട്. കട്ടിങ്സ് പതിനഞ്ച് രൂപയായിട്ട് കൊടുക്കുക രണ്ടും. ഇത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ബുഷി ടൈപ്പായിട്ട് ചെറിയ ലീഫായിട്ടുണ്ടാവണതാണ്. ഇരുപത് രൂപയ്ക്കാണ് റൂട്ടർ പ്ലാന്റ് കൊടുക്കുന്നത്. ഇതൊരു കോഫി കളറായിട്ട് ഇങ്ങനെ നിൽക്കും. ഇതിന് വലിയ നല്ല വലിയ ചെടിയായി ഒരു മഞ്ഞ ഫ്ലവറൊക്കെ ഉണ്ടാവും. പക്ഷേ ലീഫി പ്ലാന്റാണ്, ഇരുപത് രൂപയാണത്. ഇതൊരു മണി പ്ലാന്റ് തന്നെയാണ്. ഇത് ഇരുപത് രൂപയാണ്. നല്ല വലിയ കട്ടിങ്സാണ് കൊടുക്കുക. മാർബിൾ പോത്തോസ് അങ്ങനെ അതാണ് ഇതിൻ്റെ പേര്. ഇത് പെൻഡാസിൻ്റെ നല്ല വൈറ്റിലൊരു പിങ്ക് ഒരു ഷെയ്ഡുണ്ട് ഇതിന്. പതിനഞ്ച് രൂപയാണ് കട്ടിങ്സിന്. ഒരു ചെറുതായിട്ട് പിങ്ക് ഷെയ്ഡുള്ളൊരു കളറാണത്. ചൈനീസ് ബാൾസം ഒരു നാല് നാല് കളറോളം ഇപ്പോൾ കൊടുക്കാനുള്ളൂ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മൂന്ന് നാല് കളറിന് ഇപ്പോൾ കൊടുക്കാനുള്ള ഓറഞ്ച്, റോസ്, പിന്നെ അങ്ങനെ വൈറ്റ് അങ്ങനെയൊക്കെ ആയിട്ടുള്ള കളറുകളാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. കട്ടിങ്സ് പത്ത് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ചൈനീസ് ബാൾസ് ആയിട്ട് മാത്രം കൊടുക്കില്ല, വേറെ കുറച്ച് പ്ലാന്റ്സൊക്കെ എടുക്കണം. ഇത് മുറികൂടി എന്ന് പറഞ്ഞ ചെടിയാണ്. ഇതിൻ്റെ റൂട്ടർ പ്ലാന്റ് ഉണ്ട് ഇരുപത് രൂപ. മുറിയൊക്കെ ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ അരച്ച് ചാറിൻ്റെ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം ഉണങ്ങി കിട്ടും. നീര് തേച്ചാൽ വേഗം ഉണങ്ങി കിട്ടും. വാട്സപ്പിൽ മെസ്സേജാണ് അയക്കേണ്ടത്. ഡി ടി ഡി സി വഴി മാത്രമേ കൊറിയറുള്ളൂ. കൊറിയർ ചാർജ് വരും. ഇത് വയലറ്റ് തെച്ചി തെച്ചി എന്നാണ് പറയുക ഇതിന്. ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ട് ഇരുപത് രൂപ. റൂട്ടർ പ്ലാന്റ്സ് ഉണ്ട്, നല്ല വലുതായിട്ടുണ്ട്. അത് നാൽപ്പത് രൂപയ്ക്ക് വരും. ഇത് നേരത്തെ കാണിച്ച പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സ് ഒക്കെ കൊടുക്കാനുണ്ട്.